ഏങ്ങണ്ടിയൂർ മുതൽ എസ് എൻ പുരം വരെയുള്ള പത്ത് പഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമ പരിഹാരത്തിന് വേണ്ടി വിവിധ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരുടെ സംയുക്ത യോഗം വിളിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. പരമാവധി നാലാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം.
തൃശൂർ ജില്ലയിലെ ഏങ്ങണ്ടിയൂർ മുതൽ എസ് എൻ പുരം വരെയുള്ള പത്ത് പഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുന്നതിനായി ജലജീവൻ മിഷൻ, നാഷണൽ ഹൈവേ അതോറിറ്റി, പഞ്ചായത്തുകൾ എന്നിവയിലെ ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ച് യോഗം വിളിക്കാനും റിപ്പോർട്ട് സമർപ്പിക്കാനും ഹൈക്കോടതി വാട്ടർ അതോറിറ്റി ഗവൺമെന്റ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. ഈ പഞ്ചായത്തുകളിൽ ജലജീവൻ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ വർക്കിന്റെ വിശദാംശങ്ങൾ വാട്ടർ അതോറിറ്റിയോട് നൽകാൻ കഴിഞ്ഞ മാസം കോടതി ഉത്തരവിട്ടിരുന്നു. അതനുസരിച്ച് നൽകിയ റിപ്പോർട്ടിൽ നാഷണൽ ഹൈവേ വീതി കൂട്ടുന്നതിനിടയിൽ എസ് എൻ പുരം അടക്കമുള്ള നാല് സമീപ പഞ്ചായത്തുകളിൽ കുടിവെള്ള പൈപ്പുകൾ പൊട്ടിയതായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ കുടിവെള്ളക്ഷാമം ഉണ്ടാകുന്നത്. ഈ പ്രശ്നത്തിന് പരിഹാരമായി വെള്ളാനിയിലെ ജലശുദ്ധീകരണശാലയുടെ കപ്പാസിറ്റി വർദ്ധിപ്പിച്ച് കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും പഴയ പൈപ്പുകൾ മാറ്റുന്നതിനും കിഫ്ബി അനുവദിച്ച അൻപത്തിയേഴ് കോടി രൂപയുടെ വർക്ക് നടക്കണം. അതോടൊപ്പം ജലജീവൻ ഫണ്ട് മുഖേന നാട്ടിക, ഫർക്കയിലെ പഞ്ചായത്തുകളിൽ പൈപ്പുകൾ സ്ഥാപിച്ച് കുടിവെള്ള വിതരണം വേഗത്തിലാക്കണം. എന്നാൽ മാത്രമേ ഈ മേഖലയിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്നാണ് സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടുള്ളത്. കുടിവെള്ളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആവശ്യമായ കോർഡിനേഷൻ നടക്കുന്നില്ലെന്ന് കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം നേരത്തെ തന്നെ വിളിച്ചുകൂട്ടി പരമാവധി നാലാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. ഇടക്കാല ഉത്തരവ് പ്രകാരം എസ് എൻ പുരം പഞ്ചായത്ത് ആല ഗോതുരുത്തിൽ ലോറിയിൽ കുടിവെള്ളം എത്തിച്ചിരുന്നു. നാട്ടിക, ഫർക്കയിലെ പത്ത് പഞ്ചായത്തുകളിലെ കുടിവെള്ള വിതരണം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് പി എ സി ഡി, ധർമ്മരാജൻ എന്നിവർ നൽകിയ ഹർജിയിൽ അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത് ഹാജരായി. MEDIA TIME, Kodungallur.